ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വന്നിട്ടുള്ള അൺസ്റ്റിച്ചഡ് സൽവാർ സെറ്റിനാണ് കേട്ടോ. അൺസ്റ്റിച്ചഡ് പുതിയൊരു മോഡലാണ്. നിങ്ങളിത് അധികം കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല, വേറെ ചാനലിൽ ഒന്നും കണ്ടിട്ടില്ല. ഉം, ഒന്ന് ഒരു ചാനലിൽ കണ്ടുക്കണം, എനിക്ക് ഓർമ്മയില്ല കേട്ടോ, ഈ ഒരു സെറ്റ് കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ റെഡിമെയ്ഡ് അല്ല, അൺസ്റ്റിച്ചഡ് ആണ്. ഇനിയുണ്ട് കാണിക്കാൻ കേട്ടോ, ഇനിയുണ്ട് ഒന്ന് രണ്ട് പുതിയ കളക്ഷൻസ് കാണിക്കാനുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ റേറ്റും ഷിപ്പിംഗ് ചാർജും എല്ലാം അടക്കം ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ, അത് പറയാം. ഫ്രീ ഷിപ്പിങ്ങിനാണ് നമ്മളിത് കൊടുക്കുന്നത്. ജോർജറ്റാണ് മെറ്റീരിയൽസ്, വിത്ത് ലൈനിങ് ആണ് കേട്ടോ, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇത് എത്ര സൈസ് ഉണ്ടെന്നോ എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഡീറ്റെയിൽസ് ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇത് അത്രയും കളേഴ്സ് ഉണ്ട്. പിങ്ക്, ഒരു പീച്ച് കളർ ഷെയ്ഡുള്ള പിങ്ക്, ബ്ലാക്ക്, പിന്നെ ഒരു എന്താ റാണി പിങ്ക് പോലത്തെ ഉണ്ടാവുമല്ലോ അങ്ങനത്തത്, പിന്നെ ഒരു ഇതെന്താ വഴുതനങ്ങ കളർ എന്തോ, പിന്നെ വൈറ്റ്, പിന്നെ ഒരു എന്താ പറയുക നമ്മളെന്താ പീച്ചല്ല, എന്താ പറയുക വേറെ കളർ ഉണ്ടാവുമല്ലോ ഡാർക്ക് കാണാം. അപ്പോൾ നമ്മൾ ഒന്നേ ശരിക്കും നിവർത്തിയിട്ട് കാണിക്കുള്ളൂ, മറ്റേതൊക്കെ ഇതാവുള്ളൂ. അറിയാലോ, ഇതേ ഇതേ പാറ്റേൺ തന്നെയാണ് വരിക. അപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് നമുക്ക് ഇത് കാണിക്കാം കേട്ടോ. ഇതൊന്ന് മാറ്റി വെക്കട്ടെ. ഓക്കെ, അത് ഫസ്റ്റ് ഇതാണ് കേട്ടോ. ഇതാണ് ബോഡി ഫുള്ളായിട്ട് ത്രൂ ഔട്ടായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. എല്ലായിടത്തും എല്ലാ ഭാഗത്തും ഇങ്ങനെ വരുന്നുണ്ട്. ഇത് ലെങ്ത്ത് വരുന്നത് നമുക്ക് ഫോർട്ടി എയ്റ്റ് ലെങ്ത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഫോർട്ടി സിക്സ് ഫോർട്ടി എയ്റ്റ് ആ ലെങ്ത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. Three X L three X L double X L three X L വരെ സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും കേട്ടോ. ഫോർ എക്സൽ കിട്ടുമെന്നറിയില്ല, ത്രീ എക്സൽ എന്തായാലും കിട്ടും കേട്ടോ. പിന്നെ ഇതാക്കണ് ബാക്ക് ഭാഗം, ഇതിൻ്റെ ബാക്കിൽ ഭാഗം പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ബാക്കിൽ ഒന്നുമില്ല കേട്ടോ, പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കണ്ടല്ലോ. പിന്നെ ഇതാ ഇത് ക്രേപ്പിലെ ഫാബ്രിക്സ് ആണ്, ലൈനിങ്ങും വിത്ത് ബോട്ടമായിട്ട് വരുന്നത് കേട്ടോ. കണ്ടല്ലോ, ഇതിങ്ങനെ വരുന്നുണ്ട്, ത്രൂ ഔട്ടായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓക്കെ, ഇങ്ങനെ ഫുള്ളായിട്ട് നല്ല ഗോൾഡൻ ജെറി വർക്ക് പോലത്തെ ആണ് കേട്ടോ. ത്രെഡ് വർക്ക് ഉണ്ടാവുമല്ലോ, ഗോൾഡൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓക്കെ, ഇതൊരു ലൈറ്റ് ബേബി പിങ്ക് പോലത്തെ ഒരു എന്ത് കളർ, എനിക്ക് പേസ്റ്റൽ കളർ ഉണ്ടാവുമല്ലോ, ആ ഒരു കളറാണ് കേട്ടോ. പേസ്റ്റൽ കളർ പോലത്തെ ഒരു കളറാണ് വന്നിട്ട്. ഇതിൻ്റെ ഷാളാണ് ഇതാ, ഇങ്ങനെയാണ് ഷാൾ വന്നിട്ടുള്ളത് കേട്ടോ. ഷാള് ഷാൾ ഈ ഒരു ടൈപ്പാണ് വന്നിട്ടുള്ളത്. സ്കാലപ്പൊക്കെ കൊടുത്തിട്ടുള്ളൊരു ഷാളാണ് കേട്ടോ. കണ്ടല്ലോ, ഇതാണ് രണ്ട് സൈഡും ഉണ്ട്. ഓക്കെ, ഞാൻ തന്നെ അത് വേറെ ഇത് കാണിച്ചത്, കാരണം ഞാനൊരു വേറെ ഷാൾ ഇടുമ്പോൾ ഇത് വീഡിയോയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആണ്. അപ്പോൾ ഞാൻ കരുതി ഞാൻ തന്നെ ഒന്ന് വേറെ ചെയ്തിരിക്കുന്നതാണ്. അതിൻ്റെ ഇവിടേക്ക് ഇതാ ഇതേപോലെ ത്രെഡ് വർക്ക് ഇതൊക്കെ കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. ത്രെഡ് വർക്ക് മീൻസ് ജെറി വർക്കാണ്. ഇങ്ങനെ കണ്ടല്ലോ, ഗോൾഡൻ ഓൾ ഓവർ ഉണ്ട്. രണ്ട് ഭാഗത്തും ഇതേപോലെ സ്കാലപ്പും ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ഭാഗത്ത് സ്കാലപ്പ് ഉണ്ട് കണ്ടല്ലോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കണ്ടല്ലോ. ഇവിടെ വലിയ ഇതേ നമ്മൾ ബോഡിയിലുള്ള അതേ പ്രിൻ്റ് തന്നെ അതേ ഇതന്നെ കൊടുത്തിട്ടുണ്ട് രണ്ട് ഭാഗത്തോട്ട് കേട്ടോ. അപ്പോൾ സ്കാലപ്പൊക്കെ ചെയ് സ്കാലപ്പൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് തൊള്ളായിരത്തി അമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. തൊള്ളായിരത്തി അമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മളത് കൊടുക്കുന്നത് കേട്ടോ. ആൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. പിന്നെ അതിൻ്റെ ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് പറയാലോ, നല്ല എല്ലാവർക്കും നമുക്ക് മോസ്റ്റ് ഡിമാൻഡ്. ഏത് ഐറ്റം കൊണ്ടുവരാണെങ്കിൽ ഫസ്റ്റ് എന്റെ സ്റ്റോക്ക് ഔട്ട് ആവുന്ന കളറാണ് ബ്ലാക്ക്. ഞാൻ ഏത് ഇനി റെഡിമെയ്ഡ് ആണെങ്കിലും പാർട്ടി വെയർ ആണെങ്കിലും ഞാൻ കൊണ്ടുവന്നാൽ ഫസ്റ്റ് കൊണ്ട് ആ ഒരു സെറ്റിൽ തീരുന്നത് ബ്ലാക്ക് ആയിരിക്കും തീരും ഫസ്റ്റ് തന്നെ. അപ്പോൾ ഇതാക്കണം, ബ്ലാക്കും ഇതന്നെയാണ് വരിക കേട്ടോ. ഞാൻ ഫുള്ള് നിവൃത്തി കാണിക്കുന്നില്ല, അറിയാലോ. ഞാൻ മാനിക്യൂൻ കിട്ടിയിട്ട് <laughs> നിവൃത്തി കാണിച്ചു തരാം കേട്ടോ. മാനിക്യൂൻ കിട്ടിയിട്ട് നിവൃത്തി കാണിച്ചു തരാം. ഓക്കെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് ത്രീ എക്സലൊക്കെ സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും. ഫോർട്ടി എയ്റ്റ് ലെങ്ത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും. പിന്നെ വന്നിട്ടുള്ളതാണ് ഇതൊരു റാണി പിങ്ക് ഷെയ്ഡ് ഉണ്ടാവുള്ളൂ, ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കളർ കളർ ക്ലിയർ അല്ല, എനിക്ക് മനസ്സിലായി, കാരണം ഞാൻ തന്നെ കാണുന്നുണ്ട്. ഇത് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ, ഇതാണ് റാണി പിങ്ക് ഷെയ്ഡാണ്. പിന്നെ ഈ ഒരു കളർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാ സെറ്റിലും നമുക്ക് ഈ ഒരു കളർ അവൈലബിൾ ആണ്. ഞാനിപ്പോൾ ഇന്നലെ കാണിച്ച വീഡിയോയിലും ഈ ഒരു കളറുണ്ട്, ഇന്നത്തെ വീഡിയോയിലും ഉണ്ട്. ഇനി നാളെ ഞാൻ കാണിക്കാൻ പോകുന്നതിലുണ്ടോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അതിലുണ്ടാകാൻ ചാൻസ് ഉണ്ട്, നമ്മൾ എടുക്കുന്നതിലൊക്കെ ഉണ്ട്. ഈ ഒരു കളറിന് എന്താ എനിക്ക് പേര് കൃത്യമായിട്ട് അറിയില്ല. ഒരു വഴുതനങ്ങൻ്റെയൊക്കെ ഒരു കളറ് പോലെ വരും. ഓക്കെ, വഴുതനങ്ങ കത്രിക്ക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ കേട്ടോ. അപ്പോൾ എന്താ ജോർജറ്റാണ് മെറ്റീരിയൽ കേട്ടോ, വിത്ത് ലൈനിങ് ആണ്. പിന്നെ വൈറ്റ്, വൈറ്റ് നല്ല ഭംഗിയാണല്ലേ. വൈറ്റ് നമ്മൾ അങ്ങനെ വരാറില്ല, ഓഫ് വൈറ്റ് ഒക്കെ വരാറുള്ളൂ. നെക്സ്റ്റ് കാണിക്കുന്നതിലും ഉണ്ട് കേട്ടോ വൈറ്റ്. ഞാൻ നെക്സ്റ്റ് ഇനി അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതിലും ഉണ്ടാവും വൈറ്റ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മളിപ്പോൾ എടുത്തതിലൊക്കെ സെറ്റ് സെറ്റായിട്ട് എടുക്കണം, സെറ്റ് സെറ്റ്. പിന്നെ കുറേ പേര് എന്നോട് ചോദിച്ചു ഹോൾസെയിലായിട്ട് കിട്ടും. ഹോൾസെയിലായിട്ടും കിട്ടുമല്ലോ. നമ്മൾ ഹോൾസെയിലായിട്ട് അതിനായിട്ട് ക്വാണ്ടിറ്റിയിലുണ്ട് കേട്ടോ. ആ ക്വാണ്ടിറ്റി നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, ക്വാണ്ടിറ്റി എടുക്കുക. ഓക്കെ, അല്ല നിങ്ങൾക്ക് എത്തിച്ചു തരണമെങ്കിൽ അങ്ങനെ എത്തിച്ചു തരാം. ഓക്കെ, വൈറ്റ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. വൈറ്റ് എനിക്കല്ലെങ്കിലും നമ്മൾ ഫേവറേറ്റ് കളറാണല്ലോ വൈറ്റ്. പക്ഷേ അതിട്ടിട്ട് കെയർ ചെയ്യാനാണ് ബുദ്ധിമുട്ട്. ഇത് കണ്ടല്ലോ, ഇതും ഇതും ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. അധിക വ്യത്യാസമൊന്നുമില്ല, ചെറിയൊരു ഡിഫറെൻറ്റ് ഷെയ്ഡേ മാത്രമേ ഉള്ളൂ, ഡിഫറെൻറ്റേ ഉള്ളൂ. കാരണം ഈ വീഡിയോ എത്രത്തോളം ക്ലിയർ ആണെന്നുള്ളതില്ല അറിയില്ല. ഏകദേശം കണ്ടാൽ നമുക്ക് ഒന്നിച്ച് കണ്ടാൽ ഒരേ സെയിം കളറാണെന്ന് തോന്നും, പക്ഷേ ചെറിയൊരു ഡിഫറൻസ് ഒന്ന് ഡാർക്ക് ഒന്ന് ലൈറ്റ് അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ പിങ്ക് ആണ് കേട്ടോ, റൂബി പിങ്ക്, റാണി പിങ്ക് അങ്ങനെ പറയുമല്ലോ. ജോർജറ്റാണ് മെറ്റീരിയൽസ്. ഞാൻ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്ക് ത്രീ എക്സിൽ വരെ സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും കേട്ടോ. പിന്നെ forty forty seven forty eight ലെങ്ത്തിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും. ഓക്കെ, നമ്മൾ ത്രൂ ഔട്ട് ബോഡി ഫുള്ളായിട്ട് വന്നിട്ടുള്ളത് ത്രെഡ് വർക്ക്, സെറി വർക്കാണ് കേട്ടോ. ഗോൾഡൻ സെറി വർക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് തൊള്ളായിരത്തി അമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ആൾ ഓവർ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. നമുക്ക് ഗോൾഡിൻ്റെ ഗോൾഡ് ഐറ്റംസ്, അതായത് റോസ് ഗോൾഡിൻ്റെ ഐറ്റംസ് ഒക്കെ വീഡിയോസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.